വാർത്തകൾ വിശദമായി. ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണിയോടനുബന്ധിച്ച് നടന്ന കോഴിക്കല്ലുമൂടൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ചരിത്രപ്രസിദ്ധമായ കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണിക്ക് തുടക്കം കുറിച്ചുള്ള കോഴിക്കല്ല് മൂടൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. പന്തീരടി പൂജയ്ക്ക് ശേഷം വടക്കേ നടയിൽ പ്രധാന ദീപസ്തംഭത്തിന് സമീപത്തുള്ള വൃത്താകൃതിയിലുള്ള കോഴിക്കല്ല് കുഴിച്ചുമൂടി അതിനു മുകളിൽ ചെമ്പട്ട് വിരിച്ച് കോഴികളെ സമർപ്പിച്ചായിരുന്നു ചടങ്ങ് നിർവഹിച്ചത്. തിങ്ങി നിറഞ്ഞ ഭക്തരെ സാക്ഷിയാക്കി പാരമ്പര്യ അവകാശികളായ കാവിൽ ഭഗവതി വീട്ടുകാരും വടക്കേ മലബാറിലെ തച്ചോളി വീട്ടുകാരും കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നിർവഹിച്ച് ആത്മനിർവൃതിയടഞ്ഞു. കോഴിക്കല്ലുകൾ മൂടിയതോടെ ക്ഷേത്രത്തിൽ തടിച്ചുകൂടിയ ഭക്തജനം ശരണം വിളികളോടെ ദേവീസ്തുതികൾ ആലപിച്ചു. ക്ഷേത്രത്തിന്റെ നാല് നടകളിലും ഭണ്ഡാരങ്ങൾ സ്ഥാപിച്ചു. ഭരണി മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ക്ഷേത്രാങ്കണത്തിലെ ആലുകളിലും നടപ്പന്തലുകളിലുമെല്ലാം വേണാടൻ കൊടിക്കൂറകൾ ഉയർത്തി. ദേവി ദാരകനുമായി നടത്തിയ യുദ്ധത്തിന് തിരുവോണനാളിൽ തുടക്കം കുറിക്കുന്നുവെന്നാണ് ഐതിഹ്യം. ഇതിന്റെ സ്മരണയ്ക്കായാണ് കോഴിക്കല്ല് മൂടൽ നടത്തുന്നത്. Devaswom board president K Raveendran, member K P Ajayan, Devaswom commissioner S R Udayan, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R Mini, Devaswom manager K Vinod എന്നിവർ നേതൃത്വം നൽകി. മാർച്ച് മുപ്പത്തിയൊന്നിന് തൃച്ചന്ദന ചാർത്ത് പൂജയും തുടർന്ന് അശ്വതി കാവു തീണ്ടലും നടക്കും. ഏപ്രിൽ ഒന്നിനാണ് ഭരണി മഹോത്സവം. ഇനിയുള്ള ഒരാഴ്ചക്കാലം ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രാങ്കണവും പരിസരവും കോമരങ്ങളുടെ നേതൃത്വത്തിലെത്തുന്ന ഭക്തസംഘങ്ങളെ കൊണ്ട് നിറയും. വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങളെ വരവേൽക്കാൻ ദേവസ്വം ബോർഡും മറ്റും വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.